നിമിഷപ്രിയയുടെ കേസിലെ ഒരുപക്ഷെ ഒരുപാട് അപ്ഡേറ്റുകൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം പ്രതീക്ഷ തരുന്ന ഒരു വലിയ അപ്ഡേറ്റ് ഇറാന്റെ വിദേശകാര്യ വക്താവായിട്ടുള്ള, അതായത് മുതിർന്ന ഇറാന്റെ വിദേശകാര്യ ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിച്ചിട്ടുള്ള വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു പ്രതീക്ഷ. ആ പ്രതീക്ഷയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേസിലെ ഏറ്റവും വലിയ ഒരു അപ്ഡേറ്റ്. കാരണം നിമിഷപ്രിയയുടെ കേസിന് എന്തുമായിക്കൊള്ളട്ടെ, അവരൊരു സ്ത്രീയാണ്, അവരുടെ ഒരു കുട്ടി നാട്ടിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അവരെ കാത്തിരിക്കുകയാണ്, അവരുടെ അമ്മ അവർക്ക് വേണ്ടിയിട്ട് കരയുകയാണ്. നോക്കൂ, അബ്ദുൾ റഹീമിന്റെ കേസ് വന്ന സമയത്ത് അതേപോലെ ഉയർന്ന ഒരു കേസാണ് നിമിഷപ്രിയയുടെ കേസ്. അബ്ദുൾ റഹീമിന്റെ മോചനം ഒരു പരിധിവരെ അതിന്റെ ഏറ്റവും അവസാന വക്കിൽ നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ നിമിഷപ്രിയയെ ഒരു കാരണവശാലും കൈവിടാൻ പാടില്ല എന്ന ഒരു നിലപാട് കേരളത്തിനുണ്ടായിട്ടുണ്ട്. കാരണം അവരെ കുറിച്ചിട്ട് ഇപ്പോൾ യമൻ പോലീസിന്റെ റിപ്പോർട്ട് വളരെ ഗൗരവകരമായിട്ടുള്ള, അല്ലെങ്കിൽ വലിയൊരു കൊലപാതകം നടത്തി ഈ പറയുന്ന തലാൽ എന്ന് പറയുന്ന മനുഷ്യനെ ഇഞ്ചിഞ്ചായി, അതായത് കഷ്ണങ്ങളാക്കി ടാങ്കിൽ, വെള്ളത്തിന്റെ ടാങ്കിൽ കൊണ്ടുപോയി ഇട്ടു എന്നുള്ള ഒരു വലിയ കുറ്റപത്രം അവർക്കെതിരെ യമൻ കോർട്ടിലുണ്ട്. പക്ഷെ അതിൽ നിമിഷപ്രിയക്ക് പറയാനുള്ള ഒരു ഭാഗം എന്ന് പറയുന്നത് കൃത്യമായിട്ട് തന്നെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നു, തന്നെ മാനസികമായിട്ട് പീഡിപ്പിച്ചു കൊണ്ടിരിക്കുന്നു, താൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരു ഇഞ്ചക്ഷൻ നൽകുന്നു, പക്ഷെ ആ ഇഞ്ചക്ഷൻ ഓവർഡോസായിട്ട് തലാൽ ആ ഇഞ്ചക്ഷനിൽ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് നിമിഷപ്രിയ പറയുന്ന ഒരു കാര്യം. എന്നാൽ ഈ ഇഞ്ചിഞ്ചായി കഷ്ണങ്ങളാക്കി ടാങ്കിൽ നിക്ഷേപിച്ചത് താനല്ല, തൻ്റെ സുഹൃത്തായിട്ടുള്ള മറ്റൊരാളാണ് എന്നുള്ളതാണ് നിമിഷപ്രിയ നൽകിയിട്ടുള്ളൊരു വാദം. എന്തുമായിക്കൊള്ളട്ടെ, ഇപ്പോൾ കുറെ വർഷങ്ങളായിട്ട് യമനിലെ ജയിലിൽ കഴിയുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മാനുഷിക പരിഗണന അവർക്ക് നൽകണം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ഇറങ്ങി വലിയൊരു ഫണ്ട് സമാഹരണം നടത്തി. അപ്പോൾ യമനിലെ തലാലിൻ്റെ കുടുംബത്തിന് ഒരു ദയ, അതായത് അവിടെയൊക്കെ പൊതുവെ ഈ അറബ് രാജ്യങ്ങളിൽ നൽകുന്നത് പോലെ ബ്ലഡ് മണി എന്നുള്ള രീതിയിൽ ഒരു പണം നൽകാൻ നമ്മൾ തയ്യാറായി നിൽക്കുകയാണ്. പക്ഷേ അതൊന്നും നിലവിൽ ചെവികൊള്ളുന്ന ഒരു രീതിയിലേക്ക് യമൻ ഭരണകൂടം പോയില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് വരുന്നു, അതിൻ്റെ വീഡിയോ കാണാം. എന്നിട്ട് ഇറാന്റെ നിലവിലെ ഈ കേസിലെ ഇടപെടൽ എന്താണ്, അതിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് നമുക്ക് ചർച്ച ചെയ്യാം. അതിന് മുൻപ് 2 ദിവസം മുമ്പ് വന്ന ആ വാർത്ത കാണാം. അത് കഴിഞ്ഞിട്ട് ഇറാന്റെ ഇടപെടൽ നടക്കുന്ന ഒരു വാർത്തയുണ്ട്, ആ വാർത്തയും കാണാം.
യമൻ പൗരൻ കൊല്ലപ്പെട്ട കേസിൽ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ അനുമതി. യമൻ പ്രസിഡന്റ് റാഷിദ് അൽ അലിമിയാണ് വധശിക്ഷ നടപ്പാക്കാൻ അനുമതി നൽകിയത്. ഒരു മാസത്തിനുള്ളിൽ വധശിക്ഷ നടപ്പാക്കിയേക്കുമെന്നാണ് സൂചന. അതേസമയം യമൻ പൗരന്റെ കുടുംബത്തിന് ദയാധനം നൽകി വധശിക്ഷ ഒഴിവാക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുന്നുണ്ട്.
കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാൽ അബ്ദോ മെഹദിയുടെ കുടുംബവുമായുള്ള അനുരഞ്ജന ചർച്ച വഴിമുട്ടുകയും പ്രസിഡന്റ് റാഷദ് അൽ അലിമി വധശിക്ഷ ശരിവയ്ക്കുകയും ചെയ്തതോടെ നിമിഷപ്രിയയുടെ മോചനത്തിൽ പ്രതീക്ഷ മങ്ങുകയാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ ശരിവെച്ച സുപ്രീം കോടതി ഉത്തരവ് ശരിവെക്കുകയാണ് പ്രസിഡന്റ് ചെയ്തത്. നിയമപരമായി ഇനി മറ്റൊരു കോടതിയെ സമീപിക്കാൻ സാധ്യതയില്ല. മറിച്ച് കുടുംബത്തിന് ദയാധനം നൽകി മാപ്പപേക്ഷ അംഗീകരിച്ച് വധശിക്ഷ ഒഴിവാക്കുകയാണ് ഏക സാധ്യത. ഇതിനുള്ള ശ്രമം തുടരുകയാണെന്ന് യമനിലെ മനുഷ്യാവകാശ പ്രവർത്തകനായ സാമുവേൽ ജെറോം പറഞ്ഞു. പക്ഷേ കൊല്ലപ്പെട്ട തലാൽ അബ്ദോ മെഹദിയുടെ കുടുംബത്തിലെ ചില അംഗങ്ങൾക്ക് മാപ്പ് നൽകുന്നതിനോട് വിയോജിപ്പുണ്ട് എന്നാണ് സൂചന. കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും മാപ്പ് നൽകാൻ തയ്യാറായാൽ മാത്രമേ മോചനം സാധ്യമാകൂ. നിമിഷപ്രിയയുടെ ബിസിനസ് പങ്കാളിയായിരുന്ന യമൻ പൗരൻ 2017-ലാണ് കൊല്ലപ്പെടുന്നത്. കൊലപാതകത്തിൽ നിമിഷപ്രിയയ്ക്ക് പങ്കുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അറസ്റ്റ് ചെയ്യുകയും 2018-ൽ വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു. നിമിഷപ്രിയയുടെ മാതാവ് പ്രേമകുമാരി കഴിഞ്ഞ ഏപ്രിൽ മുതൽ യമൻ തലസ്ഥാനമായ സനായിൽ തുടരുന്നുണ്ട്. Mathrubhumi news, Dubai.
അപ്പം ഇതാണ് നിലവിൽ ഈ 2 ദിവസം മുമ്പ് വന്ന വാർത്ത. പക്ഷേ ഇതിനൊക്കെ ബ്രേക്ക് ചെയ്തുകൊണ്ടൊരു വാർത്ത വരുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. അതായത് നിമിഷപ്രിയയുടെ വധശിക്ഷാ വിഷയത്തിൽ ഇറാൻ ഇടപെടാൻ പോകുന്നു എന്നുള്ളതാണ്. ഒന്നാമത്തെ വിഷയം, ഇറാനും ഇന്ത്യയുമായിട്ട് നല്ല ബന്ധമുണ്ട്. ഇറാന് യമന് മുകളിൽ ഇടപെടാൻ പറ്റുന്ന സ്വാധീനമുണ്ട്. ഒന്നാമത്തെ വിഷയം, ഹൂത്തികളുടെ വലിയ സ്വാധീനമുള്ള പ്രദേശമാണ് യമൻ എന്ന് പറയുന്നത്. ഒന്നാമത്തെ വിഷയം, കൃത്യമായിട്ടുള്ള ഒരു ഭരണ സംവിധാനമൊന്നും യമനിൽ ഇറാന് മുകളിലില്ല എന്നുള്ളതാണ്. അതായത് ഇറാൻ ഒരു സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞാൽ അതൊരു പരിധിവരെ യമൻ അനുസരിക്കേണ്ടി വരും. അപ്പൊ ഈ ബ്ലഡ് മണി, അപ്പൊ ആ ബ്ലഡ് മണി കൊടുത്തു കഴിഞ്ഞാൽ ഈ വിഷയം പരിഹരിക്കാൻ ഇറാൻ വഴി സാധ്യമാകുമെന്നുള്ള വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത വന്നിട്ടുണ്ട്. അത് പ്രതീക്ഷയുള്ളൊരു വാർത്തയാണ്.
യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇടപെടാൻ തയ്യാറാണെന്ന് ഇറാൻ. തങ്ങളാൽ കഴിയുന്ന സഹായം നൽകാൻ തയ്യാറാണെന്ന് ഇറാൻ വിദേശകാര്യ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. ആർ അച്യുതൻ ഡൽഹിയിൽ ചേരുന്നു. അച്യുതൻ, നിമിഷപ്രിയയെ തിരിച്ചെത്തിക്കാൻ ഇപ്പോഴും പ്രതീക്ഷയുടെ ഒരു വാതിൽ അവിടെ ഉണ്ട് എന്നാണോ മനസ്സിലാക്കേണ്ടത്?
സുഹേൽ, തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ ഇപ്പോൾ മറ്റു രാജ്യങ്ങൾ കൂടി മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് അതിന്റെ ഒരു സൂചനയാണ് ഇപ്പോൾ ഇറാന്റെ വിദേശകാര്യ ഉദ്യോഗസ്ഥൻ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നത്. നിലവിൽ ഇറാന്റെ വിദേശകാര്യ ഉപമന്ത്രിയുടെ ഇന്ത്യൻ സന്ദർശനം നടത്തുന്നതിനിടയിലാണ് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന മുതിർന്ന ഒരു വിദേശകാര്യ ഉദ്യോഗസ്ഥൻ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് തങ്ങളാൽ കഴിയുന്നത് എന്തും ചെയ്യാൻ തയ്യാറാണ് എന്നതാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. അതായത് ഈ വിഷയത്തിൽ മാനുഷിക പരിഗണന കണക്കിലെടുത്തുകൊണ്ട് തങ്ങൾ ഇടപെടാൻ തയ്യാറാണെന്ന് ഇറാൻ അറിയിച്ചിരിക്കുകയാണ്. നേരത്തെ ഈ നിമിഷപ്രിയയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ട അതിനുള്ള അനുമതി യമൻ പ്രസിഡന്റ് നൽകിയിരുന്നു. തുടർന്ന് ഒരു മാസത്തിനകം ഇത് നടപ്പാക്കിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ആ ഘട്ടത്തിൽ ഇന്ത്യയും ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തി. അതായത് നിലവിൽ സഹായങ്ങൾ നൽകുന്നുണ്ട് ഇതുമായി ബന്ധപ്പെട്ട എന്നത് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇറാൻ കൂടി ഈ വിഷയത്തിൽ ഇടപെടാൻ തയ്യാറാണ് എന്നത് അറിയിച്ചിരിക്കുകയാണ്.
ശരി, ആർ അച്യുതനാണ് വിശദാംശങ്ങൾ നൽകിയത്. വിഷയത്തിൽ ഇടപെടാൻ തയ്യാറാണെന്ന് ഇറാൻ കൂടി വ്യക്തമാക്കുക.
അപ്പൊ എന്തായാലും ഇറാൻ ഇതിൽ വരുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതിൽ ഏറ്റവും വലിയൊരു അപ്ഡേറ്റ് ഇറാൻ ഈ വിഷയത്തിൽ ഇടപെടും എന്നുള്ളതാണ്. കാരണം യമനിലെ നിലവിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഹൂത്തികൾക്ക് വലിയ ശക്തി കേന്ദ്രമുള്ള ഒരു സ്ഥലമാണ് യമൻ. അവിടെ ഹൂത്തികൾക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇറാന്റെ ഒരു ഇടപെടൽ അത് വേണ്ട രീതിയിലൊന്ന് ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, വേണ്ട രീതിയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇറാന്റെ സഹായം ഒന്നുകൂടി മെച്ചപ്പെടുത്തി കഴിഞ്ഞാൽ നിമിഷപ്രിയയെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള വഴികൾ ഉണ്ടാകും. അതല്ല എങ്കിൽ വധശിക്ഷ എന്ന് പറയുന്ന വലിയ ഒരു സംഭവത്തിൽ നിന്ന് മോചനം നേടി ഒരു ശിക്ഷാ ഇളവിൽ മാറ്റം വരുത്താൻ വരെ പറ്റുന്ന രീതിയിലുള്ള ഇടപെടൽ നടത്താൻ ഇറാന് സാധിക്കും. ഒന്നാമത്തെ കാര്യം, ഒരു അമ്മ ഈ പറയുന്ന നിമിഷപ്രിയക്ക് കാത്തിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിമിഷപ്രിയയുടെ ഭർത്താവുണ്ട്. അപ്പോൾ ഈ ഭർത്താവ് നിലനിൽക്കവേ മറ്റൊരാളുമായിട്ട് എങ്ങനെ വിവാഹം, അതായത് ഈ പറയുന്ന യമൻ പൗരന്റെ കയ്യിൽ നിമിഷപ്രിയയും യമൻ പൗരനായിട്ടുള്ള തലാലും തമ്മിലുള്ള വിവാഹം നടത്തിയിട്ടുള്ള ക്ലിയർ ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ട്, അവിടുത്തെ ഗവൺമെന്റ് രേഖകളുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഭർത്താവ് നാട്ടിലിരിക്കവേ, ഭർത്താവിരിക്കവേ യമൻ പൗരനായിട്ടുള്ള തലാലിനെ എങ്ങനെ കല്യാണം കഴിച്ചു എന്നുള്ള വലിയ ആരോപണം നിമിഷപ്രിയ നേരിടുന്നുണ്ട്. എന്നാൽ അതിനെ പരിഹരിക്കുന്ന രീതിയിലുള്ള ഒരു സൊല്യൂഷനായിട്ട് പറയുന്ന കാര്യം എന്ന് പറയുന്നത്, അവിടുത്തെ ഒരു ബിസിനസ്, ഒരു ക്ലിനിക്ക് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു ബിസിനസ് പങ്കാളിയായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഭാര്യയായിട്ട് കാണിക്കണം, അതിനു വേണ്ടിയിട്ട് ചെയ്തതാണ് എന്നുള്ളതാണ്. എന്നാൽ ഈ വാദം വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു പരിധിവരെ ഇതിനെ തള്ളിക്കളയുന്ന രീതിയിൽ മലയാളികൾ തന്നെ അത് തള്ളിക്കളയുന്നുണ്ട്. എങ്കിലും എന്തുമായിക്കൊള്ളട്ടെ, ഒരു മാനുഷിക പരിഗണന ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ നിമിഷപ്രിയക്ക് നൽകണമെന്നുള്ളൊരു വലിയ ആവശ്യം കേരളത്തിനുണ്ട്, മലയാളികൾക്കുണ്ട്. അത് നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ നീക്കമായിട്ട് അതിനെ കാണുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ യൂസഫ് അലിയെ പോലെയുള്ള പ്രമുഖരായിട്ടുള്ള ആളുകൾ, പ്രമുഖ വ്യവസായികളടക്കം ഒരു വലിയ ഒരു തുക തന്നെ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയിട്ട് നൽകിയിട്ടുണ്ട്. എന്തായാലും ഇറാന്റെ ഇടപെടൽ ഇതിലൊരു പരിഹാരം ഉണ്ടാക്കും എന്നുള്ളത് വലിയ പ്രതീക്ഷയാണ്. വിട്ടുവീഴ്ചയില്ലാത്ത ചില നിയമങ്ങൾ പൊതുവെ ഈ അറബ് രാഷ്ട്രങ്ങളിൽ ഉണ്ടാവാറുണ്ട്. അവിടെ ആരെങ്കിലും കൊന്നുകഴിഞ്ഞാൽ ആ കൊലപാതകത്തിന് തിരിച്ചു വധശിക്ഷയല്ലാതെ മറ്റൊരു നീക്കവും ഉണ്ടാവാറില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ പോലും ഇറാന്റെ നീക്കത്തിൽ ഒരു വലിയ പ്രതീക്ഷയുണ്ട് എന്നുള്ളത് കുടുംബം, നിമിഷപ്രിയയുടെ കുടുംബം അടക്കം പറയുന്നുണ്ട്. News desk Public Kerala.